കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമം കേരളത്തിലെ congress എം പിമാരിൽ നിന്ന് ഒരാൾ bjp ചേരുമെന്ന് പറഞ്ഞപ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷനായി. congress ആയതുകൊണ്ട് തന്നെ ആരാണ് ആദ്യം പോവുക എന്ന കാര്യത്തിലാണല്ലോ എന്നും congress ഇൽ തർക്കം. എനക്ക് തോന്നിയാൽ ഞാൻ bjp പോകുമെന്ന് ഇടക്കിടക്ക് പറയുന്ന ആളാണല്ലോ congress ഇനെ നയിക്കുന്നത് തന്നെ. മൂപ്പരാണെങ്കിൽ എം പിയുമാണ്. ksudhakaran നല്ല മതേതര സ്വഭാവം തുളുമ്പുന്ന നേതാവാണ് കേട്ടോ.
എൻ്റെ എടക്കാട് അസംബ്ലിയിലെ എടക്കേഴുന്ന തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ ആർ എസ് എസിൻ്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോൾ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും സി പി എം ശ്രമിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോൾ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ. ഒരു ജനാധിപത്യ അവകാശം നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു മൗലിക അവകാശം തകർക്കപ്പെടുന്നത് നോക്കി നിൽക്കുന്നത് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ഗുണകരമല്ല എന്ന തോന്നലാണ് എന്നെ അതിന് പ്രേരിപ്പിച്ചത്.
ആർ എസ് എസിന്റെ മുഖ്യ മൂന്ന് ശത്രുക്കളിൽ ഒന്നായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി ആർ എസ് എസിന്റെ ശാഖക്ക് മൂപ്പര് കാവലൊരുക്കിയിട്ടുണ്ട് എന്ന് സുധാകരൻ പറഞ്ഞപ്പോഴേ ലീഗ്, മുസ്ലിം ലീഗ് മൂപ്പരുടെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ഒന്ന് കൂട്ടിക്കൊടുക്കണമെന്ന് തീരുമാനിച്ചു. ചേ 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 ആ കൂട്ടിക്കൊടുപ്പല്ല, ഭൂരിപക്ഷം കൂട്ടിക്കൊടുക്കുന്ന കാര്യമാണ്. അപ്പോഴാണ് സുഡാപ്പിക്കാർ ഇത്തവണ കെ സുധാകരനെതിരെ മത്സരിക്കേണ്ടെന്നാണ് തീരുമാനിച്ചത്. ഉള്ള വോട്ട് നേരിട്ട് സുധാകരന് കൊടുക്കാം. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റിനാലായിരം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം ഇത്തവണ ഒരു ലക്ഷത്തി എണ്ണായിരത്തിലേക്ക് എത്തിച്ചു. സുധാകരൻ പറഞ്ഞതിന്റെ ഗുണം കണ്ടില്ലേ? ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ നിന്നെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് തോന്നിയാൽ ഞാൻ bjp ചേരുമെന്ന് പറഞ്ഞപ്പോഴും ഭൂരിപക്ഷം കൊണ്ട് കൂടിക്കിട്ടി. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണം. വോട്ട് കൊടുത്ത ആളുകളാണ് കേമം. ജമാഅത്തെ ഇസ്ലാമി, സുഡാപ്പി, മുസ്ലിം ലീഗ് ബെസ്റ്റ്. അതൊക്കെയാണെങ്കിലും എം പി എന്ന നിലയിൽ സുധാകരന്റെ പെർഫോമൻസിനുള്ള വോട്ടാണ് ജനങ്ങൾ നൽകിയത് എന്നാണെങ്കിൽ അവിടെയും തെറ്റി. ഏറ്റവും കുറവ് ഫണ്ട് ചെലവഴിച്ച എം പി ആണ് സുധാകരൻ. ആ ലിസ്റ്റിലുള്ള ലീഗിന്റെ ബഷീറിനും ലീഗുകാർ ഭൂരിപക്ഷം കൂട്ടി വീണ്ടും അയച്ചിട്ടുണ്ട്. ലീഗ് പിന്നെ നേരത്തെ തന്നെ ഒരു വിസ്മയമാണല്ലോ. താൻ എത്ര വലിയ വർഗീയത പറഞ്ഞാലും താൻ എത്ര കുറച്ച് ഫണ്ട് ചെലവഴിച്ചാലും തനിക്ക് വീണ്ടും വീണ്ടും വോട്ട് ചെയ്യാൻ പറ്റിയ മൊയന്തുകൾ ലീഗിലും congress ഇലും സുഡാപ്പിയിലും ജമാഅത്തെ ഇസ്ലാമിയിലും ഉണ്ടെന്ന് സുധാകരന് നന്നായിട്ടറിയാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എം പി ആയപ്പോൾ സുധാകരന് കെ പി സി സി അധ്യക്ഷ സ്ഥാനം തിരിച്ച് കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ വീണ്ടും മൂപ്പര് ഇടഞ്ഞു. മൂപ്പരൊന്ന് കണ്ണുരുട്ടിയപ്പോൾ ദേ വീണ്ടും കെ പി സി സി അധ്യക്ഷ സ്ഥാനം സുധാകരന്. എനക്ക് തോന്നിയാൽ ഞാൻ bjp പോകുമെന്ന് സുധാകരൻ ഇടക്കിടക്ക് പറയുന്നതിന്റെ ഗുട്ടൻസ് ഇപ്പൊ മനസ്സിലായില്ലേ? പക്ഷെ ഒരേ സമയം K P C C president സ്ഥാനവും എം പി സ്ഥാനവും ഒന്നിച്ച് കിട്ടിയ സ്ഥിതിക്ക് സുധാകരൻ ഇപ്പൊ പോകാൻ ഇടയില്ല എന്നാണ് പൊതുവിൽ congress ഉകാരുടെ ഒരു അഭിപ്രായം. പിന്നെ കൂടുതൽ ചാൻസ് ഉള്ളത് ശശി തരൂരിനാണ്. പൊതുവിൽ ഇടക്കിടക്ക് മോദി ഭക്തി കാണിക്കുന്ന ഒരു ത്രിവർണ സംഘി എന്ന ഒരു ചീത്ത പേര് നേരത്തെ മൂപ്പർക്കുണ്ട് താനും. പലസ്തീൻ ഐക്യദാർഢ്യം ഓർക്കുന്നില്ലേ? കോഴിക്കോട് കടപ്പുറത്ത് മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച മുസ്ലിം ലീഗ് മുഖ്യ പ്രഭാഷകനായി വിളിച്ചത് ഇതേ ശശി തരൂരിനെയാണ്. അന്ന് ലീഗിന്റെ ചെലവിൽ മൂപ്പര് ആർ എസ് എസിന്റെ ആശയം ഒരു മടിയുമില്ലാതെ ആ കടപ്പുറത്തണ്ട് വിളമ്പി.
മൂപ്പര് ഐക്യപ്പെട്ടത് ഇസ്രായേലിനോടാണോ എന്ന് തോന്നിപ്പോയി മൂപ്പരുടെ പ്രസംഗം കേട്ടിട്ട്. അവസാനം തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് ചാടിക്കടന്നപ്പോൾ ലീഡ് കുറഞ്ഞതിൻ്റെ പേരിൽ കലാപമുണ്ടാക്കി. പൊതുവിൽ കോൺഗ്രസിൽ തനിക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന തോന്നലുള്ള ശശി തരൂർ തന്നെയാണ് ബി ജെ പിയിൽ ചേരാൻ ഒരുങ്ങി നിൽക്കുന്ന ആ എം പി എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പോലും സംശയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്.
ബി ജെ പിയിലേക്ക് congress എം പി ചർച്ചയിൽ നിറഞ്ഞ് തരൂർ. തിരുവനന്തപുരം: ഒരു congress M P B J പിയിൽ ചേരുന്നു എന്ന് ഡൽഹിയിലെ ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ശശി തരൂരിനെ കേന്ദ്രീകരിച്ച് ചർച്ചയും യോഗങ്ങളും. ബി ജെ പിയിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിച്ച കോൺഗ്രസ് നേതാവ് ബി ജെ പി ദേശീയ അധ്യക്ഷനുമായി രഹസ്യ ചർച്ച നടത്തിയിരുന്നുവെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുമായുള്ള അകൽച്ച, കോൺഗ്രസിൽ നിന്ന് ഇനി കാര്യമായി ഉയർച്ചയ്ക്ക് സാധ്യതയില്ലെന്ന തിരിച്ചറിവ്, തിരുവനന്തപുരത്ത് ഇനി മത്സരിക്കില്ലെന്ന പ്രഖ്യാപനം തുടങ്ങി ചർച്ച തരൂരിനെ കേന്ദ്രീകരിക്കുന്നതിനുള്ള കാരണങ്ങൾ അനവധിയാണ്. കേന്ദ്ര കാബിനറ്റ് പദവി, കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യസ്ഥാനം എന്നീ വാഗ്ദാനങ്ങളാണ് ബി ജെ പി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ദേശീയ നേതൃത്വത്തിന്റെ പൂർണ്ണ സമ്മതമുള്ളപ്പോഴും സംസ്ഥാനത്തെ ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ വരവിനെ എതിർക്കുകയാണ്. തരൂരോ അദ്ദേഹത്തിന്റെ ഓഫീസോ ഈ വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം തിരുവനന്തപുരത്ത് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും സമൂഹമാധ്യമ കോർഡിനേറ്റർമാരും യോഗം ചേർന്ന് ഇക്കാര്യം ചർച്ച ചെയ്തുവെന്നും വാർത്തയുണ്ട്. യോഗം സംബന്ധിച്ച് തരൂരിന്റെ ഡൽഹിയിലെ ഓഫീസിൽ നിന്നും വിവരം തേടാൻ ശ്രമിച്ചെന്നും പറയുന്നു. മുൻപ് ഇത്തരം ചർച്ചകൾ വന്നപ്പോൾ തരൂർ നിഷേധിക്കുകയാണ് ചെയ്തത്. തന്റെ കാലങ്ങളായുള്ള സെക്യുലർ നിലപാടും പുസ്തകങ്ങളും ചൂണ്ടിക്കാണിച്ചാണ് പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. എന്നാൽ കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായുള്ള അകൽച്ചയും കേരളത്തിലെ നേതൃത്വവുമായി യോജിച്ചു പോകാനാവാത്ത അവസ്ഥയുമാണ് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. വാർത്തയെ ഒഴുക്കൻ മട്ടിൽ തള്ളിക്കളയാനാണ് കെ സുധാകരനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയടക്കമുള്ള നേതാക്കൾ ശ്രമിച്ചതെങ്കിലും അവർക്കിടയിലും കടുത്ത ആശങ്കയുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. തരൂർ പോയാൽ ഒരു വിഭാഗം മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കോൺഗ്രസ് നടത്തുന്ന പുകമറയും അക്രമസമരവും കോലാഹലങ്ങളുമെല്ലാം അപ്രസക്തമാകും.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.